Thiruvambady MLA Shri ലിൻഡോയിലേക്കാണ് നമ്മുടെ ഈ വരവ് ദാ വന്ന് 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 വന്ന്
Lindo.
CPM നേതാവ് നമ്മുടെ വിനോദേട്ടനുണ്ട്.
നിൽക്കുന്നത്. എല്ലാവരും ഉണ്ട്. അപ്പൊ കുട്ടൻ ദാ എല്ലാവരെയും പരിചയപ്പെടുത്തുകയാണ്.
ഇന്നലെ രാവിലെ ഞാനും ലിൻഡോയും ഓണറിൽ സംസാരിച്ച് ഇങ്ങോട്ടേക്ക് എന്നെ ക്ഷണിച്ചതാണ്.
അതിനുശേഷം ഞാൻ വിചാരിച്ചു ഞാനും ലിൻഡോ ഇന്നലെ ഓൺ എയറിലായിരുന്നു, എയറിലായിരുന്നു.
ഇന്നലെ രാവിലെ അതെ, അല്ല, ഞങ്ങളെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചതാണ്.
അത് ശരി.
നിങ്ങൾ വള്ളംകളിയുടെ തിരക്കിലായതുകൊണ്ട് അത് കണ്ടില്ല.
ഇന്നലെ യെസ്, ഗുഡ് മോർണിംഗ്.
Good morning, good morning.
Good morning.
ഏതായാലും ലിൻഡോ എന്ന തിരുവമ്പാടിയുടെ MLA Thiruvambady മണ്ഡലത്തിൽ വെച്ച് കാണുന്നത് ആദ്യമായിട്ടാണ്. നമ്മൾ MLA ഹോസ്റ്റലിൽ വെച്ച് എപ്പോഴും പല സഭാ സമ്മേളനത്തിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ നാട്ടുകാരുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് സർക്കാർ ഓഫീസുകളിലേക്ക് സെക്രട്ടേറിയറ്റിലൊക്കെ പോകുന്ന സമയത്തൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
പലപ്പോഴും കാണാറുണ്ട്.
അതെ, ശരത്തേട്ടൻ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇനി തിരുവമ്പാടി മണ്ഡലത്തിലേക്ക് വരുന്നത് ആദ്യമായിട്ട്.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയൊരു കാര്യമുണ്ട് കേട്ടോ, റോഡുകൾ,
അവിടെ MLA തിരക്കൊണ്ട് മറന്നുപോയ നവകേരള സദസ്സിന് തിരുവമ്പാടി മണ്ഡലത്തിൽ നടന്നപ്പോൾ അന്ന് വലിയ എക്സിബിഷനൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ ശരി ശരി ശരി. അതെ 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 അതെ,
ഇത് തന്നെ തുരങ്കപാത, അത് പക്ഷേ ഒരു അവസരമിട്ട് വന്നു.
അതായിരുന്നു നമ്മുടെ ഗേറ്റ്, നമ്മുടെ ഗേറ്റ്.
ഈ നവകേരള സദസ്സ് നടക്കുമ്പോൾ അതിൻ്റെ എക്സിബിഷനിലെ ഏറ്റവും വലിയ ആകർഷകം, ഈ 140 മണ്ഡലങ്ങളിൽ സഞ്ചരിച്ചതിൽ കണ്ട ഏറ്റവും വലിയ ആകർഷകം അവിടുത്തെ ആ എക്സിബിഷനായിരുന്നു.
അതെ അതെ,
എന്താണ് തുരങ്കപാത? എന്നിട്ട് ഈ തുരങ്കപാതയിലൂടെ
ആ ഒരു എൻട്രൻസ് അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു ഗേറ്റ്.
അതെ വന്നവർക്കൊക്കെ തുരങ്കപാതയിലൂടെ പോകുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു അല്ലേ?
അതെ, ഒരു
അതെ അതെ അതെ
ഇപ്പം അത്
AI video ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ തുരങ്കപാതയുടെ?
അതെ അതെ, തുരങ്കപാതയുടെ നിർമ്മാണം കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ അതെ അതെ നന്നായിട്ട് അത് പോകുന്നുണ്ട്, ആളുകൾ കാണുന്നുണ്ട്, ഒരു പ്രത്യേക അനുഭവമാണല്ലോ.
അത് നല്ല റീച്ച് ഉണ്ടല്ലോ, അത് ആളുകൾ കാണുന്നുണ്ട് നന്നായിട്ട്.
അപ്പൊ അതിന്
ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ നമ്മൾ ഏറ്റവും അധികം ആകർഷിച്ചത് റോഡുകളായിരുന്നു. നല്ല ഗംഭീര റോഡുകൾ കേട്ടോ.
അതെ അതെ, സംസ്ഥാന ഗവൺമെന്റിനോട് പ്രത്യേകം നന്ദി പറയേണ്ടത്, ഈ മലയോര മേഖലയിലെ ജനങ്ങൾ നന്ദി പറയേണ്ടത് കിഫ്ബി പദ്ധതി അവതരിപ്പിച്ചതിലും കിഫ്ബി പദ്ധതിയിലൂടെ 500 കോടി രൂപയുടെ റോഡ് വികസനം ഈ തിരുവമ്പാടി നിയോജകമണ്ഡലം നടപ്പിലാക്കിയതിലുമാണ്.
എല്ലാവരും
നമ്മുടെ മലയോര ഹൈവേ ഇതിലല്ലേ കടന്നു പോകുന്നത്?
അതെ, ഇത് മലയോര ഹൈവേ ആണ്. ഇത് മലയോര ഹൈവേയുടെ ഭാഗമാണ്.
ഇത് മലയോര ഹൈവേയുടെ ഭാഗമാണല്ലേ? ഇതിപ്പോ നമ്മൾ എങ്ങോട്ടേക്കാ ഈ റോഡ് പോവുക?
ഇത് കക്കാടംപൊയിലേക്ക്, കോടഞ്ചേരിയിൽ നിന്ന് കക്കാടംപൊയിൽ.
കക്കാടംപൊയിൽ.
ഞാൻ മനസ്സിലാക്കിയത് എന്തറിയോ ലിൻഡോ, ആളുകൾ അവരുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമായി ഇതിനെ എടുത്തു കഴിഞ്ഞു. നമ്മൾ മലയോര ഹൈവേ എന്നൊക്കെ പറയുമ്പോൾ രാവിലെ ഉലഹന്നാൻ ചേട്ടനോട് സംസാരിച്ചാൽ പറഞ്ഞില്ലേ, ഹിൽ ഹൈവേ
അതെ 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 അതെ
അതെ അതെ
വളരെ കോമൺ ആണ്.
അതെ അതെ.
ഹിൽ ഹൈവേ ആണ് എന്ന് പറഞ്ഞു. ഈ പാലം, ഈ റോഡ്, ഇതെല്ലാം ഇതിൻ്റെ അപ്പുറം.
അതെ
ഇവിടെ നേരത്തെ ഒരു ഇരുമ്പ് പാലമായിരുന്നു എന്ന് പറഞ്ഞു, ഒരു സൈഡിൽ കൂടെ മാത്രം പോകുന്ന ഈ പാലം പൂർത്തിയായപ്പോഴാണ് ഈ ഹിൽ ഹൈവേയും ഈ പാലവും എല്ലാം കൂടി വരുന്ന മാറ്റത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതെ നേരത്തെ അതെ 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 അതെ. ഈ തിരുവമ്പാടി മണ്ഡലത്തിലെ ഈ റോഡുകൾ വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു. പ്രത്യേകിച്ച് മലയോര മേഖലയായതുകൊണ്ട് വലിയ ദുരിതം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ വിപണിയിലെത്തിക്കാൻ വലിയ തടസ്സമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ വന്നാൽ മറ്റ് ഏത് നഗരത്തിലെ മണ്ഡലത്തെയും വെല്ലുവിളിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ആധുനികമായ സൗകര്യങ്ങളോട് കൂടിയ റോഡുകൾ ഇന്ന് തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലുണ്ട് എന്നത് വലിയ പ്രത്യേകത. അത് ഈ ഗവൺമെന്റിന്റെ ഒരു ഇച്ഛാശക്തിയുടെ ഒരു ഭാഗമാണ്. ഈ മലയോര ഹൈവേ മാത്രം തിരുവമ്പാടി മണ്ഡലത്തിൽ കടന്നു പോകുന്ന 42 കിലോമീറ്ററാണ്.
42 കിലോമീറ്റർ മാത്രം.
തിരുവമ്പാടി മണ്ഡലത്തിൽ മാത്രം, വേറെ എവിടെയല്ല, തിരുവമ്പാടി മണ്ഡലത്തിൽ മാത്രം 42 കിലോമീറ്റർ ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കടന്നു പോകുന്ന മണ്ഡലം കൂടിയാണെന്ന് തോന്നുന്നു.
അതെ,
ഒരു പക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദൈർഘ്യം തിരുവമ്പാടി മണ്ഡലത്തിലെ മലയോര ഹൈവേക്കാവാനാണ് സാധ്യത.
സാധ്യതയുണ്ട്.
അതെ അതെ
ഏതായാലും ഒരു
ആദ്യം പണി പൂർത്തിയാക്കിയതും തിരുവമ്പാടി മണ്ഡലത്തിലാണ്.
അതെ അതെ അതെ.
ആദ്യത്തെ പണി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്തതും മുഖ്യമന്ത്രി തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്.
പൂർത്തിയാക്കി ആ റീച്ച്. അതെ, അല്ല
മുഖ്യമന്ത്രി തന്നെയാണ്.
അതെ അതെ, നമ്മളത് ഓർമ്മയുണ്ട്, അന്ന് വന്നിരുന്നു നമ്മൾ
ഞാനതിൽ കാണുന്നൊരു സന്തോഷം എന്താ പറയുക, ഇപ്പോൾ ഒരു ജനപ്രതിനിധി കൂടി കാണാം. നമ്മൾ ഈ കഴിഞ്ഞ പിണറായി സർക്കാരിനെ കുറിച്ച് പറയുമ്പോൾ അതൊരു തുടർച്ചയായിരുന്നു, 10 വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു ആ ഘട്ടമാണ്. പക്ഷേ ഈ റോഡുകളുടെ നിർമ്മാണം, ഒരു റോഡും ഈ പൊട്ടിപ്പൊളിയുകയോ കുണ്ടും കുഴിയും നിറയോ ആ ക്വാളിറ്റി വർക്ക് യാതൊരു സംശയമില്ല. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും സമ്മതിക്കുന്നൊരു കാര്യമാണ്. അത് ഒരു MLA എന്ന നിലയിൽ ആ ഒരു അനുഭവം എങ്ങനെ പങ്കുവെക്കും? കാരണം കേരളം പണിത ഒരൊറ്റ റോഡും, സംസ്ഥാന പാതകൾ, മലയോര ഹൈവേ, ഇതൊന്നും ഏതെങ്കിലും ഒരു റീച്ചിൻ്റെ ക്വാളിറ്റി അതിൽ കോംപ്രമൈസ് ചെയ്തിട്ടില്ല.
അതെ അതെ
അതൊരു വലിയ നേട്ടമാണ്, പ്രത്യേകതയാണ്.
അതെ, തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് മലയോര മേഖലയിലെ റോഡുകൾ വളരെ വേഗത്തിൽ തകരുന്നവയാണ്. കാരണം വെച്ചാൽ ഹെവി
അതെ അതെ.
കാലാവസ്ഥയൊക്കെ അതെ.
റെയിൻ ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും ശാസ്ത്രീയമായി പഠിച്ച് അതിനാവശ്യമായ എല്ലാ അർത്ഥത്തിലുമുള്ള ആ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ചയില്ലാതെ നിർമ്മാണ പ്രവൃത്തി നടത്തിയത് കൊണ്ട് തന്നെ ഒരു പോരായ്മയും നിലവിൽ റോഡിനില്ല എന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം.
ലിൻഡോട് ഒരു കാര്യം കൂടി മനു, നമ്മൾ തുരങ്കപാതയിലേക്ക് വരാം.
ഇപ്പോൾ ഏറ്റവും അതെ, അതിലോട്ടാണ് ഞാൻ വരാൻ
മലയോര ഹൈവേ, അതെ
മലയോര ഹൈവേയിലേക്ക്
വന്നത്. അതെ അതെ,
അപ്പൊ ലിൻഡോ വിചാരിക്കും ഇവര് തുരങ്കപാത മറന്നുപോയോ? പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ജീവിതാനുഭവത്തിൽ നിന്ന് മലയോര ഹൈവേ ഇതെന്നേ വേണ്ടതായിരുന്നു എന്ന് പറയുന്ന ഒരു ജീവിതകാലത്താണ്.
അത് ശരത്തേട്ട, അതിനകത്ത് പ്രത്യേകിച്ച് കൂട്ടിച്ചേർത്ത് പറയേണ്ട ഒരു കാര്യം, ഈ മലയോര ഹൈവേ പൂർത്തീകരിച്ചതോടുകൂടി കോഴിക്കോട് ജില്ലയിൽ ഒരൊറ്റ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനെ അംഗീകാരം ഗവൺമെന്റ് നൽകിയിട്ടുള്ളൂ. അത് കോഴിക്കോട് ജില്ലയിലെ മലയോര പഞ്ചായത്തായ കൂടരഞ്ഞി പഞ്ചായത്തിൽ 50 ഏക്കർ സ്ഥലത്താണ്. സാധാരണ ഒരു പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ 50 ഏക്കർ സ്ഥലത്ത് ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ അത്രമാത്രം മെച്ചപ്പെട്ടാൽ മാത്രമേ ചെയ്യൂ.
അത്രേ ഉള്ളൂ.
അവിടെ 3 കമ്പനികൾ ഇതിനോടകം പ്രവൃത്തി ആരംഭിച്ചു.
ഓ അത് ശരി.
50 ഏക്കർ സ്ഥലം കൂടരഞ്ഞി.
കൂടരഞ്ഞിയിലെ ഓ
അപ്പോൾ അവിടെ അടുത്ത് തന്നെ.
ഇവിടെ അടുത്ത് തന്നെയാണല്ലേ?
ഏത് മേഖലയിൽപ്പെട്ട കമ്പനികളാണത്?
അത് ഇപ്പോൾ ഉള്ളത് ഈ മറ്റേ PVC pipe, ഫുഡ്, അങ്ങനെ ഒരു 3-4 ഐറ്റംസിന്റെ കമ്പനികളാണ് ഇപ്പോൾ വന്നത്.
ഭക്ഷ്യ സംസ്കരണോ, ഫുഡ്? ആ യെസ്, ആ അതെ.
അപ്പൊ തൊഴിലവസരങ്ങളും
അല്ല, ആളുകൾക്ക് അതെ
തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു.
സൃഷ്ടിക്കപ്പെടുകയാണ്.
ഒരു റോഡ് വന്നതിന്റെ ഭാഗമായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. ഇനിയാണ് നമ്മൾ തുരങ്കത്തിലേക്ക് കടക്കേണ്ടത്.
അതെ അതെ അതെ
തുരങ്കത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ എന്താണ് ഒരു വലിയ പൊട്ടൻഷ്യൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
അതല്ലേ.
അതാണ്
അവിടെ MLA പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് മനു, അതുകൂടി മെൻഷൻ ചെയ്തുകൊണ്ട് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. അതായത് മുഖ്യമന്ത്രിയുടെ ഒരു വാക്ക്, മുഖ്യമന്ത്രി നൽകിയ ഒരു ഉറപ്പ് എന്ന് MLA പലയിടത്തും ഈ തുരങ്കപാതയെക്കുറിച്ച് പറയുന്നത് കേട്ടു. അത് താങ്കൾ പറയുന്നത് ഈ മേഖലയുടെ മാത്രമല്ല, വയനാടിൻ്റെയും കൂടി ഒരു അനുഭവത്തിൽ നിന്നുകൊണ്ട് എന്തായിരുന്നു മുഖ്യമന്ത്രി നൽകിയ ആ ഉറപ്പ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വാക്ക് എന്ന് ലിൻഡോ എപ്പോഴും പറയുന്നത് കേൾക്കാമല്ലോ, അതെന്താ അത്?
മുഖ്യമന്ത്രിയുടെ ഉറപ്പ് എന്ന് പറയുന്നത് ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ് തുരങ്കപാതയുടെ ആശയങ്ങൾ ഉയർന്നു വരുന്നത്. അങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മുഖ്യമന്ത്രി ആദ്യം പ്രതീക്ഷിച്ചൊരു 200 കോടിയിൽ തീരുമെന്നാണ്. പിന്നീട് കണക്കൂട്ടി ഒരു 658 കോടി. അപ്പോൾ 658 കോടി എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭീകരമായ സംഖ്യയാണല്ലോ. അന്ന് അദ്ദേഹം പറഞ്ഞത് പണം എത്രയായാലും പദ്ധതി നമുക്ക് നടപ്പിലാക്കാം എന്നുള്ളതാണ് അദ്ദേഹം നൽകിയ ഉറപ്പ്. ആ 658 കോടിയാണ് ഈ കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ വന്നതോടുകൂടി അവരതിൻ്റെ എല്ലാ പഠനങ്ങളും പൂർത്തീകരിച്ച് ട്വിൻ ട്യൂബ് ടണൽ വേണമെന്നൊക്കെ പറഞ്ഞ് അത് 2100 കോടിയിലേക്ക് വരുന്നു. അപ്പോഴത്തേനും ആദ്യ ഗവൺമെൻറ് കാലാവധി പൂർത്തീകരിച്ച് രണ്ടാം ഗവൺമെൻറ്റിലേക്ക് കടന്നു. ഞാൻ MLA വരുമ്പോഴാണ് രണ്ടാം ഗവൺമെൻറ്. അപ്പോൾ എൻ്റെ മുന്നിൽ ഒരു 2100 കോടി എന്ന് പറഞ്ഞാൽ വലിയ സംഖ്യയാണ് അനുമതി കിട്ടേണ്ടത്. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ധനകാര്യമന്ത്രിയും ഒക്കെ കണ്ടതിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണുന്നത്.
അന്നും അദ്ദേഹം ആവർത്തിച്ചൊരു കാര്യം, വയനാടിന് അതെ CM എന്താ പറയാ, അസാധ്യമായതൊന്നുമില്ല എന്ന് പറയാൻ
CM-ന്റെ കോൺഫിഡൻസ് അല്ലേ?
നമ്മൾ നടപ്പിലാക്കുന്നതേ പറയൂ അല്ലേ?
കഴിയുന്ന ഒരു, അതെ അതെ, അത് തീർച്ചയായിട്ടും അദ്ദേഹം അങ്ങനെ മാത്രമേ പറയൂ.
അതായത് ഇതിൻ്റെ ഒരു ആവശ്യകത മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അത് നടപ്പാക്കുക, അതിന് വേണ്ട വിഭവങ്ങൾ പണമായും എല്ലാം എങ്ങനെയും ഒരുക്കിയെടുക്കുക എന്നുള്ള ഒരു ഡയറക്ഷനിലേക്കാണോ CM പോകുന്നത്?
അതെ
CM-ന്റെ ഒരു രീതി അതാണ്.
അതെ അതെ, CM തീർച്ചയായിട്ടും അങ്ങനെയാണ്. അദ്ദേഹം അന്ന് ഞങ്ങൾ കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞത് വയനാടിന് ഒരു ബദൽ റോഡ് എന്ന നിലയിൽ ഈ പദ്ധതി വിഭാവനം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതിന് എത്ര പണമായാലും അത് എന്ത് ചെയ്യും, നടപ്പിലാക്കും. അതിന് ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിന് മറികടക്കും. ഈ നമുക്ക് പണം അനുവദിച്ചതിന് ശേഷം ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു. അതിൻ്റെ പരിസ്ഥിതിയുടെ ക്ലിയറൻസ്, സ്ഥലം ഏറ്റെടുക്കൽ, അതുപോലെ തന്നെ SIA study, ഫോറസ്റ്റിൻ്റെ ക്ലിയറൻസ്, ഏറ്റവും അവസാനം അന്തിമമായ കേന്ദ്ര ഗവൺമെന്റിന്റെ പരിസ്ഥിതിയുടെ അനുമതി കിട്ടുന്നത് വരെയുള്ള തടസ്സങ്ങൾ, അതിനിടയിൽ വയനാട്ടിലുണ്ടായിട്ടുള്ള ദുരന്തം, അതേ മറിപറ്റി അതിനെ പിടിച്ചുകൊണ്ട് ചില പരിസ്ഥിതിവാദികൾ ഈ പദ്ധതി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, അവിടെ നിന്നെല്ലാം ഈ പദ്ധതിയെ നടപ്പിലാക്കേണ്ടുന്നതാണ് എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി CM നടത്തിയൊരു ഇടപെടലുണ്ട്.
വനഭൂമി, അതെ,
അദ്ദേഹം ഏറ്റവും അവസാനം പറഞ്ഞത് ഈ പദ്ധതി നമ്മുടെ നവകേരള സദസ്സിന്റെ കാര്യം പറഞ്ഞു. നവകേരള സദസ്സിലും പറഞ്ഞത്, അവിടെ വന്ന് പറഞ്ഞത് ആനക്കാമ്പിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ നമ്മൾ നിർമ്മാണം ആരംഭിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം തന്നെ 4 വർഷം കൊണ്ടാണ് എഗ്രിമെന്റ് പീരീഡ് പ്രകാരം 4 വർഷമാണ്.
നമ്മൾ എത്ര കാലാവധിയാണ് പ്രതീക്ഷിക്കുന്നത്? 4 വർഷം
പക്ഷേ കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ പറയുന്നത് 24 മണിക്കൂറും വർക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞാൽ 3 വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ.
വർക്കുണ്ടാകും. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു 10-20 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടുന്ന് മേപ്പാടിയിലേക്ക് എത്താം അല്ലേ?
ഇവിടെ നിന്ന് കൃത്യമായി പരിശോധിച്ചാൽ ഇവിടുന്ന് ഏകദേശം മേപ്പാടിയിലല്ല, ഈ മീനാക്ഷി ബ്രിഡ്ജിലേക്ക് 20 കിലോമീറ്റർ കൊണ്ട് മീനാക്ഷി ബ്രിഡ്ജിലെത്തും. അവിടെ നിന്ന് പിന്നെ ഒരു 8 കിലോമീറ്റർ കൂടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
മേപ്പാടിയിലെ.
28.
അല്ല, ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, ഇപ്പോൾ തന്നെ നമ്മൾ വയനാട് ചുരം നോക്കുകയാണെങ്കിൽ വണ്ടി പോകാൻ പറ്റുന്നില്ല, ആളുകളൊക്കെ കുടുങ്ങിക്കിടക്കുന്നു.
അതെ അതെ അതെ
ഒരു 3 വർഷം കഴിഞ്ഞാൽ ഇതൊന്നുമില്ല, ഏത് കാലാവസ്ഥയിലും നമുക്ക് കടന്നു വരാം.
അതെ അതെ, തീർച്ചയായിട്ടും ഒരു തടസ്സങ്ങളൊന്നുമില്ലാതെ വയനാട്ടിലേക്ക് എത്താൻ വേണ്ടി ഒരു സുഖകരമായ ഒരു വഴിയെ മാറും. ചരക്ക് നീക്കം ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ അടിവാരത്തും നമ്മുടെ ഇവിടെയൊക്കെ ഇത് ചരക്കുമായി വന്നിട്ടുള്ള വാഹനങ്ങളെല്ലാം പിടിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പച്ചക്കറി ഓണം സീസണാണ്, പൂവുമായി വന്ന വണ്ടികൾക്ക് പോലും ഇങ്ങോട്ട് വരാൻ വേണ്ടി കഴിയാത്ത സാഹചര്യമുണ്ട്.
അപ്പുറം കുറ്റിയാടിയിലും അത് തന്നെയാണ് അവസ്ഥ.
അതെ അതെ, കുറ്റ്യാടിയിൽ അവിടെ ചുരത്തിലെ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ നമ്മുടെ തുരങ്കപാത വരുന്നതോടുകൂടി ആ തടസ്സങ്ങളെല്ലാം നീങ്ങുകയാണ്. യാത്ര വളരെ സുഖകരമാവുന്നു എന്നുള്ളതാണ്.